പൊതുവിദ്യാലയങ്ങളിലെ പഠന ചെലവ് ഉയർത്തുന്ന പ്രവണത തടയാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഇന്നലെയും ഇന്നുമായി കൂത്തുപറമ്പിനടുത്ത നെടുമ്പൊയിലിൽ നടന്ന സമ്മേളനം ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council member doctor A Sabu ഉദ്ഘാടനം ചെയ്തു. പതിനാല് മേഖലകളെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി പത്ത് ജനകീയ ശാസ്ത്ര പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ശാസ്ത്രകാരനായിരുന്നു doctor A P J Abdul Kalam. അദ്ദേഹത്തിന്റെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന് മികവ് പകർന്നു. തന്റെ പ്രസംഗങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, തന്റെ കൊട്ടേഷൻസിലൂടെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്തു, സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചു. ഒരു ശാസ്ത്രജ്ഞനിൽ നിന്നും അദ്ദേഹം രാജ്യത്തിന്റെ രാഷ്ട്രപതി വരെയായി. ലോകം കണ്ട മികച്ച ശാസ്ത്രജ്ഞനായ അദ്ദേഹം വള്ളിക്കാവിലെ അമൃതാനന്ദമയിയുടെ മുന്നിൽ വന്ന് മുട്ടുവണങ്ങി, മുട്ടുമടക്കി വണങ്ങി നിന്ന് ഒരു മനുഷ്യ ദൈവത്തെ പ്രകീർത്തിക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഒരു വലിയ ബിംബമാണ് തകർന്നു വീണത്. ഞാനതൊരു ഉദാഹരണം മാത്രമായിട്ട് പറയുകയാണ്. A P J Abdul Kalam മാത്രമല്ല, ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒട്ടേറെ ഇന്ത്യൻ നേതൃത്വത്തിലുണ്ടായിരുന്ന ആൾക്കാർ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ബ്രാൻഡ് അംബാസിഡർമാരായിട്ട് പോലും പ്രവർത്തിക്കുന്ന സാഹചര്യം ഇന്നും ഇന്ത്യയിൽ ഉണ്ട്. അവിടെയാണ് പരിഷത്തും പരിഷത്തിന്റെ പ്രവർത്തകരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അന്ധവിശ്വാസങ്ങളുടെ വലിയ തോതിലുള്ള തിരിച്ചുവരവ് കേരളത്തിന്റെ മണ്ണിലേക്കും വരികയായിരുന്നു. അഘോരികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടേയുള്ളൂ. യൂട്യൂബും സോഷ്യൽ മീഡിയയും വന്നതിൽ പിന്നെ നാഗാ സന്യാസിമാരെയും അഘോരികളെയും ഒക്കെ നമ്മൾ കുറച്ച് അവരുടെ വിഷ്വൽസിലൂടെ കണ്ടു. ഇന്നിപ്പോ എം ടി ഉൾപ്പെടെയുള്ളവർ എഴുതി കേരളത്തിന്റെ, രാജ്യത്തിന്റെ, ലോകത്തിന്റെ എല്ലാവരിലും എത്തിച്ച നിള, സംസ്കാരത്തിന്റെ കേന്ദ്രമായ നിള കേരള കുംഭമേളയുടെ തുടക്കത്തിനുള്ള സ്ഥലമായി ഇനി എല്ലാ വർഷവും ഉണ്ടാകുമെന്നും അഘോരികളും നാഗസന്യാസിമാരും ഒക്കെ തന്നെ കേരളത്തിലേക്ക് വരുമെന്ന് പറയുമ്പോൾ അതൊരു വിശ്വാസത്തിന്റെ അധിനിവേശമല്ല, ഒരു സാംസ്കാരികമായ അധിനിവേശമാണ്. രാജ്യത്തിന്റെ, ലോകത്തിന്റെ നെറുകയിൽ കേരളം എന്ന കൊച്ചു തുരുത്ത് വിദ്യാസമ്പന്നരുടെ, സാക്ഷരതയുടെ, സംസ്കാര സമ്പന്നതയുടെ, സെക്കുലറിസത്തിന്റെ പച്ചത്തുരുത്ത് ഇത്തരത്തിലുള്ള അധിനിവേശത്തിലൂടെ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക കേരള സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തിനുണ്ട്. പരിഷത്തുൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രവർത്തനം, പരിഷത്തുൾപ്പെടെയുള്ള സംഘടനകളുടെ അംഗങ്ങളുടെ പ്രവർത്തനം ഇത്തരം വിപത്തുകളെ അകറ്റുന്നതിന് വേണ്ടി അതിനുവേണ്ടി കൂടി മാറ്റിവെക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഇതിന്റെ നേതൃത്വത്തിലുള്ളവരോടും പ്രവർത്തകരോടും ഒക്കെ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. വാക്സിൻ വിരുദ്ധത നമ്മൾ കണ്ടതാണ്. അത് കോവിഡ് കാലത്ത് മാത്രമല്ല, അണിയറയിൽ നമ്മളറിയാതെ വാക്സിൻ വിരുദ്ധത ചെറു ചെറു കൂട്ടങ്ങളിലൂടെ പ്രചരിക്കുകയാണ്.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.